കാർത്തിക് സൂര്യയെ അറിയാത്തവരായി ആരും തന്നെയില്ല. യൂട്യൂബറും നല്ല അവതാരകനുമാണ് കാർത്തിക് സൂര്യ. അങ്ങനെ കാർത്തിക് സൂര്യ കാത്തുനിന്ന ദിവസം നാളെയാണ്. വർഷ നാളെ കാർത്തിക്കിന്റെ സ്വന്തം. കാർത്തിക് സൂര്യ മാത്രമല്ല, വർഷ കാർത്തിക്കിന്റെ സ്വന്തമാവുന്നത് കാണാൻ ഒരുപാട് മലയാള പ്രേക്ഷകർ കാത്തിരിക്കുന്ന നിമിഷം കൂടിയാണ്. ഒരുപാട് സിനിമാ സീരിയൽ താരങ്ങളും യൂട്യൂബർ അങ്ങനെ നിരവധി ആൾക്കാർ ചേർന്ന് ഒരു മാമാങ്കം ആയിരിക്കും ഈ ഒരു കല്യാണം. കാർത്തിക് സൂര്യ ഒരു സമയത്ത് ഒരുപാട് വിഷമിച്ചെങ്കിലും വർഷ ജീവിതത്തിൽ വന്നതോടുകൂടി കാർത്തിക് സൂര്യയ്ക്ക് എനർജി കൂടിക്കൂടി വരുന്നുണ്ട്. മാമന്റെ മകളെ തന്നെയാണ് വിവാഹം കഴിക്കുന്നത്. അച്ഛന്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയ ഒരു വിവാഹ ആലോചനയായിരുന്നു വർഷയുടേത്. കാർത്തിക് സൂര്യ പറഞ്ഞിരുന്നു. ഒന്നും നോക്കാതെ തന്നെ ഓക്കെ പറഞ്ഞ കല്യാണം. വർഷയെ കുട്ടിക്കാലം മുതൽ അറിയാം, എന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് തന്നെ പരസ്പരം മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. എനിക്കൊരു പാസ്റ്റ് ഉണ്ടല്ലോ. കല്യാണം വരെ എത്തിയതായിരുന്നു. പക്ഷേ ആ കല്യാണം മുടങ്ങി. അഭിപ്രായ വ്യത്യാസമായിരുന്നു അതിന് പ്രധാന കാരണം. രണ്ടുപേർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നപ്പോൾ ഞങ്ങൾ പിരിഞ്ഞു. ഒരുപാട് വിഷമിച്ചെങ്കിൽ പോലും ഇപ്പോൾ അതിന്റെ ഇരട്ടി സന്തോഷത്തിലാണ് കാർത്തിക് സൂര്യ. കല്യാണത്തിന്റെ തിരക്കിലാണ് കാർത്തിക് സൂര്യയും വർഷയും. ഒരു കൊച്ചു നാടൻ സുന്ദരിയാണ് കാർത്തിക്കിന്റെ വർഷ. കാർത്തിക് സൂര്യയുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ഓരോ മലയാളികളും. കാർത്തിക്കിനെ ഒരുപാട് സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരു കൊച്ചു നാടൻ പെൺകുട്ടി. ഇവരുടെ വിവാഹത്തിനായി നമുക്ക് ഓരോരുത്തർക്കും നാളെ കാത്തിരിക്കാം.